നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ കൃഷി. ആഹാരയോഗ്യമായ ഒരു പ്രധാനപ്പെട്ട പച്ചക്കറിയാണ് ഈ വഴുതനങ്ങ. പോഷകസമൃദ്ധമായ ഇത് ഫൈബർ, വിറ്റാമിൻ സി, പൊട്ടാസ്യം എന്നിവയിൽ സമ്പുഷ്ടമാണ്. പർപ്പിൾ, പച്ച, വെള്ള തുടങ്ങിയ നിറങ്ങളിൽ ലഭ്യമായ ഈ പച്ചക്കറി മെഴുക്കുപുരട്ടി, തീയൽ, കറി എന്നിവ ഉണ്ടാക്കാൻ വളരെയേറെ ഉപയോഗിക്കുന്നു അടുക്കളത്തോട്ടത്തിൽ. ശരാശരി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വരെയാണ് ഉയരത്തിൽ വളരുന്ന ഒരു വാർഷിക വിള കൂടിയാണിത്. ഈ വേനൽക്കാലത്തൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ ഏകദേശം നാല് വർഷം വരെ നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ തൈകൾ വാങ്ങിച്ചത് അടുത്തുള്ള ഒരു നേഴ്സറി കടയിൽ നിന്നാണ്. അവിടെ പത്ത് രൂപ കൊടുത്തപ്പോൾ നാല് തൈയാണ് അവർ തന്നത്. തൈ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഒരു രണ്ടടി അല്ലെങ്കിൽ ഒരടി താഴ്ച രണ്ടടി വീതിയിലും നല്ല രീതിയിൽ കുഴിയെടുത്ത് മണ്ണ് വേണ്ടിയിട്ട് അതിന് മുകളിലാണ് ഇത് നട്ടത്. അതിനു മുമ്പായി നടുന്നതിന് മുമ്പ് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത ശേഷം പതിനഞ്ച് ദിവസം മണ്ണിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ട്രീറ്റ് ചെയ്ത ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ തൈ നട്ടാൽ മതി. അടിസ്ഥാനവളമായി കാ ഉണങ്ങിയ കാലിവളം അല്ലെങ്കിൽ പിന്നെ കോഴിക്കാഷ്ടമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒപ്പം നമ്മുടെ അടുക്കളയിൽ വേസ്റ്റായ ഉള്ളിത്തോലായാലും വെളുത്തുള്ളിത്തോലായും പച്ചക്കറി വേസ്റ്റും പഴത്തൊലിയും പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ഇട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ കായ്ച്ച് നമുക്ക് നല്ല പ്രതിഫലം കിട്ടും. വേനൽക്കാലമാകുമ്പോൾ നല്ല രീതിയിൽ തണുപ്പിച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോവും. ഇലകളുടെയും വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. മലയാളികളുടെ അടുക്കളയിലെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി വളരെ ജനപ്രിയമായ ഒരു ഐറ്റം തന്നെയാണ്. മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യാം, വേറെ കറികളൊന്നും ഇല്ലെങ്കിലും. മിതമായി കഴിച്ചാൽ പിന്നെ ഗുണത്തെക്കാളേറെ ദോഷകരമാവുകയും ചെയ്യും. ചിലർക്ക് വഴുതന കഴിക്കുന്നതിന് ചർമ്മ അലർജി, ചൊറിച്ചിൽ, ചുവപ്പ് അല്ലെങ്കിൽ തിണർപ്പ് എന്നിവ ഉണ്ടെങ്കിൽ വഴുതന കഴിക്കുന്നത് ഒഴിവാക്കണം. വിദഗ്ധമായ ഡോക്ടറിൻ്റെ ഉപദേശത്താൽ മാത്രമേ ഇങ്ങനെയുള്ളവർ കഴിക്കാവൂ. വഴുതനങ്ങ ചർമ്മ അലർജി കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കണ്ണുകളിൽ പൊള്ളൽ, ചൊറിച്ചിൽ, അലർജി, വീക്കം എന്നിവ അനുഭവപ്പെടുകയാണെങ്കിൽ വഴുതനങ്ങ ഒഴിവാക്കണം. വഴുതനങ്ങ കഴിക്കുന്നത് കണ്ണിൻ്റെ പ്രകോപനം വർദ്ധിപ്പിക്കും. വഴുതനങ്ങ നമുക്ക് വീട്ടുവളപ്പിലും ഗ്രോ ബാഗിലും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാ കൃഷിയാണ്. ചെടി വളരുന്നതനുസരിച്ച് ജൈവവളങ്ങൾ കൊടുക്കുകയും ചെയ്യാം. സുഡോമോണസ് ഇരുപത് ശതമാനം വീര്യത്തിലും കൊടുക്കാം. രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. എന്തായാലും നമുക്കും അടുക്കളയിലേക്കുള്ള കൃഷിക്കായി നമുക്കും ഇത് കൃഷി ചെയ്യാം. ജൈവ കീടനാശിനികളും ഇതിനാവശ്യത്തിനായി ഉപയോഗിക്കാം. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി.